നമസ്കാരം. കൊലപാതകങ്ങൾ നടന്ന ദിവസം കടക്കാർ ആരെങ്കിലും വീട്ടിൽ പണം ചോദിച്ചു വന്നാൽ അപായപ്പെടുത്താൻ അഫാൻ മുളക് പൊടിയും വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചു. 5 കൊലപാതകങ്ങളും നടത്തിയ ശേഷം ഗ്യാസ് തുറന്നുവിട്ട് വീട് കത്തിക്കാൻ ശ്രമിച്ചത് ആ വീട്ടിൽ പിതാവ് റഹീം ഉൾപ്പെടെ ആരും ഭാവിയിൽ താമസിക്കേണ്ടെന്ന പദ്ധതിയിലാണ്. ഗ്യാസ് തുറന്നുവിട്ട ശേഷം തനിയെ വീട് കത്തുമെന്ന് കരുതിയാണ് വീട് പൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. പല വീടുകളിലായി തലക്കടിച്ച് കൊലപ്പെടുത്തിയവരുടെ വിവരം പോലീസിനെ അറിയിക്കണം. അതിനുശേഷം എലിവിഷം കഴിച്ചതുകൊണ്ട് മരിക്കുമെന്ന് കരുതി ആത്മഹത്യ ചെയ്യണമെന്ന ഉദ്ദേശത്തിൽ എലിവിഷം 20 രൂപയ്ക്ക് വാങ്ങിയതായി അഫാൻ പറഞ്ഞു. ഇത് കഴിച്ച ശേഷമാണ് സ്റ്റേഷനിലെത്തിയതെന്നും അഫാൻ പറഞ്ഞു. എലിവിഷം കഴിച്ചത് രക്തപരിശോധനയിലും വ്യക്തമായിരുന്നു. ആദ്യഘട്ട തെളിവെടുപ്പുമായി അഫാൻ എല്ലാ അർത്ഥത്തിലും സഹകരിച്ചു. കൊലപാതകങ്ങൾക്ക് വേണ്ടി ചുറ്റിക വാങ്ങിയ വെഞ്ഞാറമൂട്ടിലെ ഹാർഡ്വെയർ കട, പിതൃമാതാവിന്റെ മാല പണയം വെച്ച സ്വകാര്യ പണമിടപാട് സ്ഥാപനം, ചുറ്റിക ഒളിപ്പിക്കാൻ ബാഗ് വാങ്ങിയ ചെരുപ്പ് കട, പണയം വെച്ച പണം നിക്ഷേപിച്ച ATM counter എന്നിവിടങ്ങളിൽ എത്തിച്ചായിരുന്നു പാങ്ങാട് പോലീസിന്റെ തെളിവെടുപ്പ്. കട ഉടമകളും പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരും പ്രതിയെ തിരിച്ചറിഞ്ഞു. എത്തിച്ച എല്ലാ സ്ഥലങ്ങളിലും ആൾക്കൂട്ടമുണ്ടായിരുന്നതിനാൽ വലിയ പോലീസ് സുരക്ഷയിലാണ് തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. അതേസമയം കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയതിന് പുറമെ പെൺസുഹൃത്തിനെ കൂടി വകവരുത്തിയതിന്റെ കാരണവും അഫാൻ വെളിപ്പെടുത്തിയിരുന്നു. നിർവികാരനായി മുഖത്ത് ഒരു ഭാവവ്യത്യാസവുമില്ലാതെയാണ് അഫാൻ കാര്യങ്ങൾ പറഞ്ഞത്. തനിക്ക് ഫർസാനയോട് പ്രണയമല്ല, കടുത്ത പകയാണ് ഉണ്ടായിരുന്നതെന്നാണ് പുതിയ വെളിപ്പെടുത്തൽ. പണയം വയ്ക്കാൻ നൽകിയ മാല ഫർസാന തിരികെ ചോദിച്ചതാണ് വൈരാഗ്യത്തിന് കാരണം. അഫാന് മാല നൽകിയ വിവരം ഫർസാനയുടെ വീട്ടിൽ അറിഞ്ഞിരുന്നു. മാല തിരികെ നൽകാൻ ഫർസാന സമ്മർദ്ദം ചെലുത്തി. ഇതാണ് കടുത്ത പക തോന്നാൻ കാരണമായത്. ആസൂത്രണം നടത്തിയതിനു ശേഷമാണ് ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. മാതാവ് ഷെമിക്ക് സുഖമില്ലെന്ന് പറഞ്ഞാണ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതെന്നും പ്രതി പറഞ്ഞു. നാഗരക്കുഴിയിലെ കടയിൽ നിന്ന് മുളകുപൊടി വാങ്ങിയിരുന്നു. കൊലപാതകത്തിനിടെ വീട്ടിൽ ആരെങ്കിലും എത്തിയാൽ അവരെ ആക്രമിക്കാനായിരുന്നു ഇത്. പെരുമലയിലെ വീട്ടിൽ ഇന്നലെ തെളിവെടുപ്പ് നടത്തുന്നതിനിടയിലാണ് അഫാൻ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പിതാവിന്റെ കാർ പണയപ്പെടുത്തിയത് ഫർസാനയുടെ മാല തിരികെ എടുത്തു നൽകാനായിരുന്നുവെന്ന് പോലീസിനോട് പറഞ്ഞു. കുഴിമന്തി വാങ്ങി തിരികെ എത്തിയ സഹോദരനെ അഫാൻ ഹാളിൽ കൂട്ടിക്കൊണ്ടുവന്ന് കൊലപാതക വിവരങ്ങൾ ധരിപ്പിച്ച ശേഷം തലക്കടിച്ച് കൊലപ്പെടുത്തി. തറയിൽ വീണ അഫ്സാൻ പിടഞ്ഞു മരിക്കുന്നത് കണ്ട് അഫാന്റെ നിയന്ത്രണം പോയി. തുടർന്ന് രക്തമെല്ലാം കഴുകി ഡ്രസ്സ് മാറി കയ്യിൽ കരുതിയിരുന്ന മദ്യത്തിൽ എലിവിഷം ചേർത്ത് കഴിച്ച ശേഷം വീട്ടിൽ നിന്നിറങ്ങി ഓട്ടോയിൽ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. മാതാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മുറി പൂട്ടി താക്കോൽ തൊട്ടടുത്ത ടോയ്ലറ്റിലെ ക്ലോസറ്റിലിട്ട് ഫ്ലഷ് ചെയ്തു. തെളിവെടുപ്പിനിടെ പോലീസ് താക്കോൽ കണ്ടെടുത്തു. ലത്തീഫിനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയ ശേഷം ലത്തീഫിന്റെ മൃതദേഹത്തിന് മുന്നിലിരുന്ന് അഫാൻ 3 സിഗരറ്റ് വലിച്ചു തീർത്ത ശേഷമാണ് വീട് വിട്ടിറങ്ങിയത്. ഇതിന് പിന്നാലെ വെഞ്ഞാറമൂട്ടിലെ ബാറിലെത്തി 4 പെഗ് മദ്യം കഴിച്ച ശേഷം 350 ml മദ്യം കുപ്പിയിൽ വാങ്ങി. ഇതിനു ശേഷമാണ് ഫർസാനയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയത്. പെരുമലയിലെ വീട്ടിൽ കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്തുന്നതിനിടയിലാണ് അഫാൻ ഇക്കാര്യം പോലീസിനോട് പറഞ്ഞത്.